നമ്മൾ കുട്ടികളെ നഴ്സറിയിൽ ചേർത്തുന്നത് പോലെയോ അംഗൻവാടിയിൽ ചേർത്തുന്നത് പോലെയൊക്കെയാണ് സിംഹങ്ങൾ അവരുടെ കുട്ടികളെ ജനിച്ച് 8 ആഴ്ച കഴിഞ്ഞ് സ്വന്തം അഭിമാനത്തിലേക്ക് അഥവാ പ്രൈഡിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. സിംഹങ്ങൾ വളരുന്നത് അവരുടെ കൂട്ടമായ പ്രൈഡിലാണ്, പക്ഷേ ജനിക്കുന്നത് വേറെ ഒരു സ്ഥലത്താണ്. ആ സ്ഥലം അമ്മയ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഒന്നുകിൽ അത് കുറ്റിക്കാടാകാം, അല്ലെങ്കിൽ പാറയിടുക്കാകാം. ഏത് സ്ഥലമായാലും 8 ആഴ്ച വരെ ആരെയും കാണാതെ കുഞ്ഞുങ്ങളെ ആ അമ്മ ഒളിപ്പിക്കുന്നു. ഈ 8 ആഴ്ച അമ്മയെ സംബന്ധിച്ചിടത്തോളം നിർണായക ടൈമാണ്. വേട്ടയാടാൻ കൂട്ടത്തിനോടൊപ്പം ചേർന്നാലും വേഗം കുഞ്ഞുങ്ങളിലേക്ക് തിരിച്ചെത്തും. അന്ധരായി ജനിക്കുന്ന കുഞ്ഞുങ്ങൾ കാഴ്ചയൊക്കെ കിട്ടി മാംസം ഭക്ഷിക്കാറാകുമ്പോഴത്തേക്കുമാണ് ഈ പ്രൈഡിലേക്കുള്ള പ്രവേശനം. നമ്മൾ മനുഷ്യരിലെ നഴ്സറി പ്രവേശനം വ്യക്തിത്വ വികാസത്തിന്റെ ആദ്യ പടിയാണല്ലോ. ഇതുപോലെ സിംഹം അവന്റെ പ്രൈഡിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അവന്റെ ജീവിതത്തിലെ നിർണായകമായ വേട്ട പഠിക്കൽ, സമൂഹത്തിലെ പെരുമാറ്റം എന്നിവയിലേക്കാണ് ചുവടെടുത്ത് വെക്കുന്നത്. ഇനി പ്രൈഡിലുള്ള ഈ 2 കൊല്ലത്തെ പഠനമാണ് അവന്റെ ജീവിതം നിർണ്ണയിക്കുന്നത്. എത്ര ശക്തമായി അവൻ പെരുമാറ്റം പഠിച്ചുവോ അത്രയും ശക്തമായി അവൻ ജീവിക്കും. അവന്റെ പ്രൈഡിലെ ആൺസിംഹങ്ങളും പെൺസിംഹങ്ങളും മുതിർന്ന കുട്ടികളുമൊക്കെ ചേർന്ന് അവനെ പഠിപ്പിക്കും. വരാൻ പോകുന്ന ജീവിതത്തിലേക്ക് എങ്ങനെ ചലിക്കണം, how to move എന്ന ഈ പഠനമാണ് അവനെ സിംഹമാക്കുന്നത്.